അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും പ്രദാനം ചെയ്തു തരട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്ക് എല്ലാവിധ ബർക്കത്തിലും ഖൈറിലും നിഅമത്തിലും നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിച്ചു തരുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? എപ്പോഴും നിങ്ങൾ പറയുമ്പോഴായിരിക്കും എപ്പോഴും ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുത്ത് ഇനിയും കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ 7 മണി 6:30 മണി സമയത്തെല്ലാം എനിക്ക് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ വോയിസ് ആടെ എനിക്ക് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ ഓരോ ആൾക്കും വഴിക്കൊഴിയാൻ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നിങ്ങൾ കോള് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ഞാൻ താമസിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ കോള് ചെയ്യണ്ട. ഞാൻ ഓരോരോ ആൾക്കാർക്കും സമയാസമയം ഞാൻ റിപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. കാരണം ഒരു ഫോണും ഒരു ഞാനും മാത്രമേ ഉള്ളൂ. നിങ്ങൾ പല ഭാഗത്തുനിന്ന് എനിക്ക് വോയിസ് അയക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ നമ്പറിന് ചോദിക്കുന്നുണ്ട്. ഞാൻ അടുത്ത ലൈവിൽ ഞാൻ നമ്പർ തരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ലൈവ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈവിലെല്ലാവരും ഉൾപ്പെടുക. നമുക്കെല്ലാവർക്കും തന്നെ നമുക്ക് ദുആ ചെയ്തിട്ട് നമുക്ക് ആമീൻ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ ആമീനെങ്കിലും അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ അതിൻ്റെ അനുഗ്രഹം, മഹത്തായ ഫലം അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തിച്ചേരും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവുമായിട്ട് ഭയങ്കര അടിപിടി പിണക്കങ്ങളെല്ലായിരിക്കും. കാരണം ഒന്നും ഉണ്ടാവില്ല, നിസ്സാരൊരു കാര്യത്തിനായിരിക്കും. ഭാര്യ എവിടെയെങ്കിലും പോകാൻ വേണ്ടി സമ്മതം ചോദിക്കുമ്പോൾ അതിന് അനുവദിക്കില്ല, അതിന് പിന്നെ അങ്ങനെ പോകണ്ടെന്ന് പറയും. അതുപോലെ തന്നെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അത് ആ സാധനം ഇപ്പോൾ വാങ്ങണ്ടെന്ന് പറയും. അങ്ങനൊരു സംസാരത്തിൽ എല്ലാത്തിനും എതിര് നിൽക്കുമ്പോൾ ആ ഭർത്താവിനോട് ഭാര്യയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം വരും. കാരണം എല്ലാത്തിനും എതിര് മാത്രം, എല്ലാത്തിനും നോ, അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല കേട്ടോ. ഭാര്യമാർക്ക് അത്യാവശ്യ സാധനമൊക്കെ വേണമെങ്കിൽ ഭർത്താവിൻ്റെ അനുവാദത്തോട് കൂടിയിട്ടും വാങ്ങണം. അതുപോലെ തന്നെ ഭാര്യമാർക്ക് അത്യാവശ്യമായി എവിടെയെങ്കിലും പോകണമെങ്കിലും അത് ഭാര്യൻ്റെ കുടുംബക്കാരടുത്തായാലും വേറെ എന്ത് മക്കളുടെ ആവശ്യത്തിനായാലും പോകണമെങ്കിൽ ഭർത്താവിനോട് സമ്മതം ചോദിക്കുമ്പോൾ അത് കൂട്ടാക്കാണ്ട് അതിനെ അനുവദിക്കാണ്ട് നിൽക്കുമ്പോൾ അവർ പലതും ചിന്തിച്ചു പോകും. ചില ആൾക്കാർ കരഞ്ഞ് പിന്നെ അതിൻ്റെ വിഷമം മാറ്റും. ചില ആൾക്കാർ ദേഷ്യം പിടിച്ചിട്ട് അതിൻ്റെ വിഷമം മാറ്റും. ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞുതരാം. ഭാര്യയും ഭർത്താവുമ്പം ഇണക്കവും പിണക്കവും സാധാരണയാണ്. ഇത് ഞാനിപ്പം വിസ്തരിച്ച് ഞാൻ പറഞ്ഞുതരുന്നത് എന്താണെന്നറിയോ? ഒരു സഹോദരി എന്നോട് വിളിച്ചിട്ടിങ്ങനെ ഭർത്താവിൻ്റെ ഒരുപാട് മോശവശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭാര്യേനോട് സംസാരിക്കുന്നില്ല, വീട്ടിലിങ്ങനെ രണ്ട് വ്യക്തികളെ പോലെയാണ് അവർ കഴിയുന്നത്, പിന്നെ മാസങ്ങളോളായി പിണക്കങ്ങളായിട്ട് അതുപോലെ തന്നെ ഭാര്യേനെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുന്നുണ്ട്, ത്വലാഖ് ചെല്ലാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ വോയിസ് ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹുവേ, നീ ആർക്കും മനം മടുക്കുന്നതായോ മനസ്സ് മടുക്കുന്നതായ വേദനകളൊന്നും നീ കൊടുക്കല്ലേ അല്ലാ. അതുപോലത്തെ സംസാരം കേൾക്കാനുള്ള ഇടയും വരുത്തിക്കല്ലേ അല്ലാ. ഞാൻ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ, എല്ലാ കാര്യത്തിനും എതിര് നിൽക്കാൻ പാടില്ല. അത് ഭാര്യയായാലും ഭർത്താവായാലും. പിന്നെ പിണക്കങ്ങളും ഇണക്കങ്ങളും സ്വാഭാവികമാണ് അല്ലേ. അത് കുറേ നേരം ആകാൻ വേണ്ടി പാടില്ല. അതൊക്കെ തന്നെ ഒരു കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് മിണ്ടാതിരുന്ന് കഴിഞ്ഞ് പിന്നെ ആദ്യം നല്ലതുപോലെ ആവുക. അവിടെയാണ് നല്ല ഇഷ്ടം ഉണ്ടാവുക, നല്ല സ്നേഹം ഉണ്ടാവുക കേട്ടോ. അതെല്ലാം സ്വാഭാവികമാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാം നമുക്ക് സമ്മതം തരണം എന്നില്ല. എന്നാലും ഭർത്താവ് ഭാര്യക്കായാലും ഭാര്യ ഭർത്താവിനായാലും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എല്ലാം ചെയ്തു കൊടുക്കുകയും അതുപോലെ എല്ലാത്തിനും അനുവദിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഭർത്താവ് മോശം കൂട്ടുകെട്ടുകളിലൊക്കെ പെട്ടുപോയിട്ടുണ്ട് കുറേ ആൾക്കാരത്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നേർവഴിയിലാക്കി ആക്കി തരട്ടെ. ഒരു ശൈത്താൻ ഇബ്ലീസിൻ്റെ ഒരു ചതിയിൽ പെടുന്നത് കൊണ്ടാണ് ഭാര്യനെ വെച്ചുകൊണ്ട് തന്നെ അവിഹിത ബന്ധം പോലത്തെ വേറെ ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടു പോകുന്നുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടാനും ഭർത്താവിന് എത്രമാത്രം കഠിനമായ ദേഷ്യം പിണക്കം ഭാര്യനോടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ആ പിണക്കങ്ങളൊക്കെ മാറി നല്ല ഒരു മനസ്സായി, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി, എൻ്റെ ഭാര്യയാണ് എൻ്റെ മക്കളുമാണ്, നമ്മളൊരു രണ്ടാളും രണ്ട് മനുഷ്യനാണെങ്കിലും ഒരു മനസ്സാണെന്നുള്ള രൂപത്തിൽ അവർ ഒത്തൊരുമിച്ച് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായ ഒരു ദിക്ർ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. എത്ര വലിയ പിണക്കമുള്ളവരായാലും ഭാര്യ ഭർത്താക്കന്മാരായാലും പിന്നെ ഈ ദിക്ർ ചൊല്ലിയാൽ ഉടനെ പിണക്കം മാറി സന്തോഷത്തിലായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ടത് എന്താ വെച്ചാൽ 79 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. പിണക്കം മാറി വന്ന് സന്തോഷത്തിലായിരിക്കും. അപ്പോൾ ദിക്ർ ഏതാണെന്നും എന്താണെന്നും ഒക്കെ ഞാൻ പറഞ്ഞുതരിക. പിന്നെ നമ്മൾ എന്ത് പിന്നെ പിണക്കങ്ങളായ സമയത്തും ഭാര്യയായാലും ഭർത്താവായാലും കേൾക്കാൻ പറ്റാത്ത പിന്നെ സംസാരങ്ങളും മൊഴികളൊന്നും മൊഴിയാൻ വേണ്ടി പാടില്ല. കാരണം ഒരു സ്ത്രീ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് എന്നോട് കരഞ്ഞ് പറഞ്ഞ മനസ്സ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കാരണം എനിക്ക് പറയാൻ വേണ്ടി പറ്റാത്തൊരു വാക്കുകളാണ് എനിക്ക് കേൾക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു വാക്കുകളാണ് എൻ്റെ ഭർത്താവ് എന്നെ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് ജീവിതം മടുത്ത് ഞാൻ തിരിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ സമാധാനിപ്പിച്ചു കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, എന്ത് ദേഷ്യം നമുക്ക് സ്വാഭാവികമാണ് ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ അതിന് കുറച്ച് ക്ഷമ പാലിക്കുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി മാറി നിൽക്കുക. അല്ലാതെ ഒരുപാട് വാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. അതിലാണ് നമുക്ക് പലതും വന്ന് ഭവിച്ചു പോവുക. നമ്മുടെ മക്കളും കൂടി അത് കാണാനുള്ള ഇടയാകും. അപ്പം ഞാൻ പറഞ്ഞുതരാം, അശുദ്ധി സമയത്തും പോലും ഭാര്യക്ക് ഇത് ചൊല്ലാം. ഭർത്താവ് പിണങ്ങി നിൽക്കുന്നതാണെങ്കിലോ പിണങ്ങി പോയിട്ടുണ്ടെങ്കിലോ ഒക്കെ, അതുപോലെ ഭാര്യ പിണങ്ങി പോയിട്ടുണ്ടെങ്കിലും ഭർത്താവിന് ഇത് ചൊല്ലിയിട്ട് തന്നെ ആ ദേഷ്യം പിണക്കങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഭർത്താവ് നമുക്കായിട്ട് നമ്മുടെ സ്വന്തം ഭർത്താവ് നമ്മളോടും മക്കളോടും മാത്രമുള്ള ഇഷ്ടത്തിലായി നേർവഴിയിലായിട്ട് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് ഇതൊരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നതുമാണ്. അതുകൊണ്ട് എന്ത് വലിയ വിഷമായ വിഷം പോലത്തെ പിണക്കങ്ങളാണെങ്കിലും എന്താ പറയുക, അത്രയും നാൾ നീണ്ടു നിൽക്കുന്ന പിണക്കങ്ങളായാലും ഈ ഒരു ദിക്ർ ചെല്ലുന്നതോടുകൂടി ആ പിണങ്ങി നിൽക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് നല്ലൊരു അയവായിട്ട് വരും. പിണങ്ങി നിൽക്കുന്ന സമയത്ത് ഓർത്തോളൂ, നിങ്ങൾ ഭാര്യമാർ കേൾക്കാൻ പറ്റാത്തത്ര വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയാവും. അതുകൊണ്ട് എല്ലാം നമ്മൾ ഒത്തൊരുമിച്ചിട്ട് നല്ല സന്തോഷത്തോടെ നീങ്ങുകയാണെങ്കിൽ യാതൊരുവിധ വിഷമം പിടിച്ച സംസാരം നമ്മൾക്ക് കേൾക്കാൻ ഇടവരില്ല. ചില ആൾക്കാർ എത്ര നല്ല സന്തോഷത്തിലും സ്നേഹത്തിലും നിന്നാലും ചെറിയൊരു നിസ്സാര പ്രശ്നത്തിന് ഭാര്യേനെ പറയും, ധിക്കരിക്കുന്നവളാണ് നീ, ധിക്കാരം ഉള്ളവളാണ് നീ, വ്യഭിചാരിയാണ് നീ, അനുസരണയില്ലാത്തവളാണ്, നിനക്ക് ഇഷ്ടപ്പെടാത്തവരാണ് എന്നൊക്കെയുള്ള പല മൊഴികളും വായി കൊണ്ട് വീണു പോകും. പക്ഷേ അതൊന്നും കേൾക്കാനുള്ളൊരു ദേഷ്യം പിടിച്ചാൽ തന്നെ പിണങ്ങി നിൽക്കുമ്പോൾ തന്നെ ഭാര്യൻ്റെ മനസ്സ് വല്ലാത്ത വിഷമിക്കും. ആ സമയത്ത് ഇങ്ങനെയുള്ള ഒരു വാക്കുകളും കൂടി കേൾക്കുമ്പോൾ ധിക്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അനുസരണയില്ല എന്നാണ് അല്ലേ? ധിക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പറഞ്ഞതിൻ്റെ മേലെ നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ധിക്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പറ്റും എന്നില്ല. പക്ഷേ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഭാര്യ ക്ഷമിച്ച് വരുമ്പോൾ ഭാര്യനോട് മാത്രം ഇങ്ങനെ പറയാൻ അത് ആണുങ്ങൾക്ക് മാത്രമേ സംസാരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഒരുവിധം 98% സ്ത്രീകളും മിണ്ടാതെ നിൽക്കുക ചെയ്യുക. കാരണം ഭർത്താവിന് ദേഷ്യം പിടിച്ച് പിണങ്ങി നിൽക്കുന്നുണ്ട്, പിണക്കമാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ കണ്ണീരൊഴുക്കിയിട്ടാണ് അവരെ വേദനകൾ തീർക്കുക. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ കണ്ണീര് ഒഴുക്കി ഒഴുക്കിയിട്ടാകുമ്പോൾ അത് കുടുംബക്കാർ അറിഞ്ഞ് ബന്ധുക്കൾ അറിഞ്ഞ് അത് പിന്നെ ഡൈവോഴ്സിൻ്റെ വക്കിലേക്ക് തലാക്കിലേക്ക് കൂടി എത്താനുള്ളൊരു വഴിയാവും. അതിനൊന്നും നിൽക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരായാലും പിണക്കും ഇണക്കും സ്വാഭാവികമാണല്ലേ, ചെറിയ ചെറിയ കാര്യത്തിന്. എന്നാലും ഇത് ഈ ദിക്റൊക്കെ ചൊല്ലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഭർത്താവിൻ്റെ ഒരു ഫോൺ കോളോ അല്ല ഒരു വിളിയോ ഒരു സ്പർശനോ നമ്മളിലേക്ക് ഏൽക്കുമ്പോൾ ഒരു മുത്തം എല്ലാം മറക്കണേ, എല്ലാം ദേഷ്യത്തിന് പറഞ്ഞു പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ചെയ്തതും പറഞ്ഞതും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഒരു നാലടി അടിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതാണ് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള സ്നേഹം. അത്രമാത്രം ഏറ്റവും വലിയതാണ് ഭാര്യയും ഭർത്താവായിട്ടുള്ള സ്നേഹം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം അള്ളാഹുവിനോട് നമ്മൾ ഇരുകൈ നിന്നിട്ട് ദുആ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്. എത്രയോ പിണക്കങ്ങളായി നിന്ന് എത്രയോ വർഷങ്ങളായി ഭാര്യനെ നേരിൽ കാണുന്നില്ല, ഭർത്താവിനെ നേരിൽ കാണുന്നില്ല. അങ്ങനെ അത്രയും വലിയ കഠിനമായ പിണക്കത്തിലായി ദേഷ്യത്തിലായി ഇതൊക്കെ രണ്ടാളും കൂടി രണ്ട് അക്കരെ ഇക്കരെ എന്ന് പറഞ്ഞ പോലെ നിന്ന് കഴിഞ്ഞ് പിന്നെ ഒരു സമയത്ത് നമുക്ക് വന്നടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ അകൽച്ച നമ്മളെ കൂട്ടിയടുപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കൂല. ആ അകൽച്ചയിൽ ഒരു ശൈത്താനുണ്ടാവും നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് തെറ്റായിട്ടുള്ള എല്ലാ ചിന്തകളും ഇങ്ങനെ വരുത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അതുപോലെ തന്നെ നല്ല തഖ്വയോടും വിശ്വാസത്തോടും ചൊല്ലണം. എൻ്റെ ഭർത്താവെന്ന് എൻ്റെ ഭാര്യ എന്നുള്ള മനസ്സിൽ ആ ചിന്ത മാത്രം ചിന്തിച്ച് അള്ളാഹുവിലേക്ക് ഇരുകയും എന്നിട്ട് നമ്മൾ ഈ ചൊല്ലിയതിനെല്ലാം ദുആ ചെയ്ത് അള്ളാഹുവെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എൻ്റെ ഭാര്യനെ വിഷമിപ്പിക്കുന്ന രൂപത്തിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ പുറത്തു തരണേ അള്ളാഹ്. അതുപോലെ തന്നെ ഭാര്യയും ചെയ്യുക, എൻ്റെ ഭർത്താവിനോട് ഞാൻ എന്തെങ്കിലും മോശമായിട്ട് ഞാൻ സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ പുറത്തു തരണേ അള്ളാഹ്. അള്ളാഹുവെ നീ ഞങ്ങളെ കൂട്ടിയടുപ്പിച്ച് തരണേ അള്ളാഹ്. സന്തോഷത്തിൽ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണേ അള്ളാഹ്. എല്ലാവിധ ബർക്കത്തിലും ഖൈറിലും ഞങ്ങളെ എത്തിക്കണേ അള്ളാഹ്. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസിൽ നമ്മളെ ജീവിതകാലം മുഴുവനും നമ്മളെ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതുകൊണ്ട് ഭർത്താക്കന്മാർ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് തലോടിക്കഴിഞ്ഞാൽ ഒരു മുത്തം തന്നു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭർത്താവ് ഇണങ്ങി വരാനും ഭാര്യ പിണങ്ങിപ്പോയവരാണെങ്കിൽ അതും ഇണങ്ങി വരാൻ വേണ്ടിയിട്ടും ഞാൻ ഈ ഇസ്മ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് 79 പ്രാവശ്യമാണ് ഒരു ദിവസം. യാ മാനിഉ യാ അല്ലാ, യാ മാനിഉ യാ അല്ലാ, യാ മാനിഉ യാ അല്ലാ എന്ന ദിക്ർ 79 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഇത് പിണങ്ങി നിന്നവർക്കാണ് കേട്ടോ. പിന്നെ അമിതമായ വലിയ തെറ്റുകളൊക്കെ ചെയ്തു പോയി രണ്ടാളും രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്നുണ്ട് ഭാര്യയും ഭർത്താവുമായിട്ട്. അതിനി ഒത്തുചേരൂല എന്ന് പിന്നെ എല്ലാവരും പറയുന്നുണ്ട്. ഇനി അത് ഒത്തു പോകാൻ പറ്റൂല എന്നും പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഉള്ളിൽ രണ്ടാളെ ഉള്ളിലും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളത് ഒത്തു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ദിക്ർ തന്നെ. അമിതമായ തെറ്റുകുറ്റങ്ങളെന്ന് വെച്ചാൽ അവിഹിത ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു പോകും വേറെ സ്ത്രീകളുമായിട്ട്. അത് അങ്ങനെയുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് നല്ല മനുഷ്യനായിട്ട് വരാനും ഈ ദിക്ർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 333 തവണ ചൊല്ലുക. ഒരു ദിവസം 333 തവണ ചൊല്ലുക. അത് വലിയ തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ചെല്ലേണ്ടതും യാ മാനു യാ അല്ലാ, യാ മാനു യാ അല്ലാ, യാ മാനു യാ അല്ലാ എന്ന ദിക്ർ 333 പ്രാവശ്യം കേട്ടോ. അപ്പോൾ അത് ചൊല്ലി എല്ലാ കാര്യങ്ങളും അള്ളാഹു എല്ലാം ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ഭർത്താവിനും ഭാര്യയ്ക്കുമായുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് നമുക്കൊന്നിച്ച് ജീവിക്കാന്നുള്ള മനസ്സ് നിങ്ങൾക്ക് നൽകിത്തരും. അതുപോലെ തന്നെ എല്ലാം നമ്മൾ ജീവിതത്തിൽ പലതും നമ്മൾ തരണം ചെയ്യേണ്ടവരാണല്ലേ. ചില ആൾക്ക് വലിയ പരീക്ഷണങ്ങളൊക്കെ നൽകും അല്ലേ. ചില ആൾക്കാർക്ക് തന്നെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോകുന്നുണ്ട്. അവരുടെ മനസ്സിൽ എത്രമാത്രം പിന്നെ വേദനിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മരിച്ചതുപോലെ ആയി രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കരുത്. കാരണം മരണം അത് നമുക്ക് എന്തായാലും അള്ളാഹുവിന് വിട്ടുകൊടുക്കേണ്ട കാര്യമാണ്. എന്നാലും മരിക്കാതെ മരിച്ചതുപോലെ നിൽക്കാൻ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറേ ഒരുപാട് സഹോദരിമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഓരോരാൾക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ ഓതാനും ചൊല്ലാനും ഒക്കെ.
അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, നിങ്ങൾ അത് ഉൾക്കൊണ്ട് തന്നെ എല്ലാവരും ചൊല്ലുക. അതുകൊണ്ട് എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും മനസ്സിൽ പിടിച്ച് വെക്കേണ്ട, പഠിച്ചു വെക്കേണ്ട ദിക്ർ കൂടിയാണിത് കേട്ടോ. നമ്മളെല്ലാ ഭാര്യയും ഭർത്താക്കന്മാരും ഇത് എപ്പോഴും ഓർക്കുക. എന്തെങ്കിലും ഒരു പിണക്കങ്ങളോ ഇണക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആ പിണക്കം മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. 79 തവണ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ ഏതെങ്കിലും ഒരാൾക്ക് വേഗം മിണ്ടാനുള്ളൊരു സമയം ഉണ്ടാക്കി തരും കേട്ടോ പടച്ച റബ്ബ്. അപ്പോൾ എന്ത് വലിയ പിണക്കങ്ങളായാലും പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ഇണങ്ങിക്കിട്ടും എന്നുള്ളതിൽ 100% ഉറച്ച കാര്യമാണ്. എല്ലാ കുറച്ചൊക്കെ ജീവിതത്തിൽ നമ്മൾ വിട്ടുവീഴ്ച മനോഭാവത്തോടെ ജീവിക്കുക, എന്നാൽ മാത്രമേ ജീവിതം സുന്ദരമാവുള്ളൂ. ഞാൻ പിടിച്ച മുയലിന് 4 കൊമ്പാന്ന് എന്ന് മാത്രം ചിന്തിക്കരുത്. അപ്പോൾ എന്താ പറയണ്ടേ, നമ്മൾ ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അനുയോജ്യമായിട്ട് എല്ലാം നല്ല സന്തോഷത്തോടെ കൈകാര്യം ചെയ്യുന്നിടത്ത് ഒരു പിണക്കവും ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല അല്ലേ. പിണങ്ങി നിൽക്കുന്നവർക്ക്, പിണങ്ങി നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താക്കായി പിണങ്ങി നിൽക്കുമ്പോൾ എന്താ അള്ളാഹുവിൻ്റെ അർശ് വില കുലുങ്ങും എന്നാണ് പറയുന്നത്. കാരണം അത്രയും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് കേട്ടോ. പിണങ്ങി നിൽക്കാൻ ഒരിക്കലും പാടില്ല. പിണക്കങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായി എന്നും നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ പിണങ്ങി നിന്ന് കുടുംബം വേർപിരിഞ്ഞ് നിൽക്കുന്നതിൽ ആരും തന്നെ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടാത്ത വെറുത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞാന്ന്. ഒരുപാട് കൂട്ടുകാരികൾ അതുപോലെ തന്നെ ഭാര്യ ഇങ്ങനെ പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് സഹോദരന്മാരും എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഭാര്യ ഭർത്താക്കന്മാരുടെയുള്ള ജീവിതം അള്ളാഹു സന്തോഷകരമായി കൊടുക്കട്ടെ, ഖൈറും ബർക്കത്തും നിഅമത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. അവർക്ക് പരസ്പരം മനസ്സിലാക്കി ജീവിക്കാനുള്ള ഒരു സന്മനസ്സ് പ്രദാനം ചെയ്യട്ടെ. എല്ലാത്തിനും പടച്ച റബ്ബ് പല പരീക്ഷണങ്ങളും നൽകുമ്പോൾ പലവിധ പരിഹാരങ്ങളും അള്ളാഹു നമുക്ക് നൽകിത്തരും. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പം പിന്നെ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, യാതൊരു കാരണവശാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മഅസ്സലാമ. പിന്നെ നമ്പർ ചോദിച്ചവർക്കൊക്കെ ഞാൻ ലൈവിൽ വന്ന സമയത്ത് ലൈവ് വരുന്നതായിരിക്കും. ആ ലൈവ് ഇന്നല്ല, പിന്നെ അടുത്ത ദിവസം ലൈവിൽ വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് നമ്പർ ഞാൻ തരാം കേട്ടോ. നമ്പർ തന്നാൽ യാതൊരു കാരണവശാലും വിളിക്കാൻ വേണ്ടി പാടില്ല. എൻ്റെ റിക്വസ്റ്റാണിത്. അപ്പം അസ്സലാമു.